അങ്ങനെ ശോഭയ്ക്കും ഷിയാസ് കരീമിനൊപ്പം വന്ന മൂന്നാമത്തെ ഗസ്റ്റായ റിയാസ് സലീമും ബിഗ് ബോസിലേക്ക് നിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ മാധ്യമപ്രവർത്തകർ റിയാസ് സലീമിനെ വളഞ്ഞ് ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അതിൽ നിന്ന് റിയാസ് സലീം പറയുന്നത് ഇങ്ങനെയാണ്: ആരാണ് മോശം എന്ന് പെരുമാറ്റം എന്ന് ചോദിച്ചപ്പോൾ റിയാസ് സലീം പറഞ്ഞത് ഷാനവാസിനെ കുറിച്ചാണ്. ഷാനവാസിന്റെത് മോശമായ ഒരു ബിഹേവിയറായിരുന്നു, തീരെ ക്വാളിറ്റി ഇല്ലാത്ത വർത്തമാനമാണ് ഷാനവാസിന്റേത്, അതുപോലെ തന്നെ ക്വാളിറ്റി ഇല്ലാത്ത ഒരു പെരുമാറ്റമായിരുന്നു ഷാനവാസിന്റേത് എന്ന് ഷാനവാസിനെ കുറിച്ച് മാത്രമാണ് അങ്ങനെ റിയാസ് സലീം പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ബിഗ് ബോസ് ഹൗസിൽ തീരെ നിലവാരമില്ലാത്ത തെറികൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന കംപ്ലൈൻറ്റും റിയാസ് സലീം പുറത്തുവിട്ടു. റിയാസ് സലീം പോകുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. വീഡിയോ കൃത്യമായി ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, അതുപോലെ ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക.